ഹലോ ഫ്രണ്ട്സ്, ഇത്രയധികം വള്ളിപ്പയറുണ്ട്. അത് നമുക്കിന്നൊന്നൊരു മെഴുക്ക് പുരട്ടിക്ക് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഈ ചുവട് നമുക്ക് കണ്ടിച്ച് കളയാം. പറിക്കുന്ന ഭാഗം അത് വേവുമ്പോൾ കട്ടിയായിരിക്കും. എന്നിട്ടിങ്ങനെ കണ്ടിച്ചെടുക്കാം. നല്ല പയറാണ്. ഇപ്പോൾ ആ പയർ കൃഷിക്കൊക്കെ പറ്റിയ സമയമാണ്. ഇതുപോലത്തെ പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും നല്ല സാധനമാണ്. എളുപ്പമെന്ന് കൂട്ടാൻ എടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഇത്രയും പയറാണ് നമുക്ക് അരിഞ്ഞാൽ കിട്ടുന്നത്. അതെല്ലാം അരിഞ്ഞെടുക്കട്ടെ. അരിഞ്ഞെടുത്തിട്ട് വേണം ഇത് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ. കട്ടിംഗ് ബോർഡേ വെച്ച് അരിയുന്ന അറിയാവുന്നവർ കട്ടിംഗ് ബോർഡേ വെച്ച് എളുപ്പത്തിൽ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഫിംഗർ ക്യാപ്പ് ഇട്ട് കൈ കൊണ്ട് അരിയുന്നവർക്കും അങ്ങനെയും ചെയ്യാം. ഇതിനകത്ത് ഒരെണ്ണം ഒരിച്ചിരി വിളഞ്ഞു പോയതുകൊണ്ട് നമുക്കതിനകത്തോട്ട് പൊളിച്ചിടാം. നമുക്ക് രണ്ട് പച്ചമുളക് കീറിയിടാം. ഒരു സവാള ഉള്ളി കൂടെ കീറിയിടാം. ചെറുതായിട്ട് അരിഞ്ഞിടാം. ഈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓണാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മുക്കാൽ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചിട്ട് വെക്കാം. അതിൽ നിന്നുള്ള വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കരുത്. തനിയെ വെള്ളം ഇറങ്ങി ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. പയർ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ടാണ് നമ്മളിത് അടച്ചു വെച്ചാണ്ട് പയറിനകത്തെ വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ കിടന്നൊന്ന് വഴണ്ട് കഴിയുമ്പം അതിൻ്റെ അതോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പയർ ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്. പണ്ടുള്ളവരൊക്കെ ഉപ്പി പറ്റിക്കുക എന്നൊക്കെ പറയും. അതുപോലെ ഉപ്പിട്ട് ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മുരിച്ചെടുത്താൽ മതി. പക്ഷേ അടയ്ക്കുന്നില്ല. അതിന് പകരം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം, വേണ്ടിയവർക്ക്. വേണ്ടാത്തവർ മഞ്ഞൾപ്പൊടി ഇടണ്ട. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ വളരെ കുറച്ച് ഒഴിക്കുന്നതാണ് ഫ്രൈങ് പാൻ ആയതുകൊണ്ട് നല്ലത്. ഇനി അതിനെ എണ്ണ ഒഴിച്ച് തുറന്നിട്ട് നമുക്ക് മൊരിച്ചെടുക്കാം.
നല്ല പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. ഒത്തിരി അങ്ങ് മൊരിക്കണ്ട, ഇതിങ്ങനെ ഇരിക്കുന്നതാണ് നല്ല രസമാണ്. ഇത് നമുക്കിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ പയർ മെഴുക്ക് പുരട്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.